മരുഭൂമിയിൽ നിന്ന് നീ പുറത്തു വന്നാൽ സ്വീകരിക്കാൻ ആരും ചിലപ്പോ കാണത്തില്ല. നീ വെളിപ്പെടുമ്പം ആദ്യം വരുന്ന ചോദ്യം ഇതായിരിക്കും, നീ ആർ? ലൂക്കോസ് ഒന്നിന്റെ എൺപതിൽ വായിച്ചെന്താ? അവൻ ഇസ്രായേലിന് തന്നെത്താൻ കാണിക്കുന്ന നാൾ വരെ മരുഭൂമിയിലായിരുന്നു. എന്ന് വെച്ച കാണിക്കുന്ന ഒരു നാളുണ്ട്, വെളിപ്പെടേണ്ട ഒരു നാളുണ്ട്. ആ നാളെത്തിയപ്പോ ഈ പുള്ളി പുറത്തു വന്നു. പുറത്തു വന്നപ്പോ ചില പരീശന്മാര് വന്ന് ചോദിക്കുക, നീ ആർ? നമ്മുടെ മേൽ കിടക്കുന്ന വിളി വെളിപ്പെട്ടാൽ ആദ്യം വരുന്ന ചോദ്യം അടുത്ത്, നീ എന്ത്? നിന്റെ ശുശ്രൂഷയോട് ചോദ്യം ചെയ്യാൻ, നിന്റെ വിളിയോട് ചോദ്യം ചെയ്യാൻ, നിന്റെ മേൽ കിടക്കുന്ന വാഗ്ദത്തത്തോട് ചോദ്യം ചെയ്യാൻ, നിന്റെ മേൽ കിടക്കുന്ന അഭിഷേകത്തെ ചോദ്യം ചെയ്യാൻ ചിലരൊക്കെ എഴുന്നേറ്റ് നിൽപ്പുണ്ട്. എന്നാൽ ഇന്ന് പകൽ അതിൻ്റെയൊക്കെ വായടപ്പിക്കുന്ന ഒന്ന് നിന്റെ അകത്ത് കിടപ്പുണ്ട്. ചോദ്യങ്ങൾ വരുമ്പം എന്തിനെന്ന് ചോദിക്കുമ്പം, നീ ആരാന്ന് ചോദിക്കുമ്പം, ആ ചോദിച്ചവരുടെ മുമ്പിൽ അകത്ത് വിളിയുണ്ടെന്ന് ബോധ്യമുള്ളവൻ പതറത്തില്ല. ഒന്നിന്റെ മുമ്പിൽ പതറിപ്പോകത്തില്ല. ഇവന്റെ അകത്തൊരു പൂർണ്ണ ബോധ്യമുണ്ട്. യെശയ്യാവ് പ്രവചിച്ച ആ പ്രവചനത്തിന്റെ നിവർത്തിയാ ഞാൻ. യെശയ്യാവ് നാൽപ്പതിന്റെ മൂന്നിൽ യെശയ്യാവ് പ്രവചിച്ച ആ മനുഷ്യൻ ഞാനാ, വഴിയൊരുക്കാൻ വന്നവൻ ഞാനാ, മലാഖി പറഞ്ഞ ദൂതൻ ഞാനാ, അത്യുന്നതന്റെ പ്രവാചകൻ ഞാനാ. തലയെടുക്കത്തക്ക വണ്ണം ചില ഹെരോദാവുമാരും ചില തലമുറകളും നിനക്കെതിരെ വന്നേക്കാം. അതിന്റെ മുമ്പിലും ധൈര്യത്തോടെ പറയാൻ പറ്റുമോ, ഞാൻ ദൈവത്തിന്റെ പ്രവാചകൻ. നിന്റെ മേൽ കിടക്കുന്നത് അത്യുന്നതന്റെ വിളിയാന്ന് ഉറപ്പുണ്ടെങ്കിൽ ഏത് പ്രതിസന്ധികളുടെ മുമ്പിലും നീ നെഞ്ചു നിവർത്തി നിന്ന് പറയും, ഞാൻ ദൈവത്തിന്റെ പ്രവാചകൻ. അങ്ങനെയുള്ള ചിലതിനെ ഈ തലമുറയിൽ ദൈവം തരികയാണ്. അങ്ങനെയുള്ള ചിലതിനെ ഈ തലമുറയിൽ ദൈവം തരികയാണ്. യേശുവിന്റെ നാമത്തിൽ നിന്റെ തകർച്ച കാണാൻ ചിലത് കാത്തിരിക്കുന്നുണ്ടാകാം, നിന്നെ വെട്ടിയിടാൻ ചിലത് കാത്തിരിക്കുന്നുണ്ടാകാം, ചില ഹെരോദാവുമാർ നിനക്കെതിരായേക്കാം, ചില വാളുകൾ നിനക്കെതിരെ വന്നേക്കാം. വിളിച്ചു പറയാൻ പറ്റുമോ? ഒരു ദൈവത്തിന്റെ വിളി നിന്റെ മേൽ കിടപ്പുണ്ട്. ചില വിളികൾ നിന്റെ മേൽ കിടപ്പുണ്ട്. ചില ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ നിന്റെ മേൽ കിടപ്പുണ്ട്. എന്നാൽ എവിടെയൊക്കെ നിന്നെ ഒതുക്കാനും നീ പുറത്തു വന്നാൽ നിന്നെ തകർത്ത് കളയാൻ ചില വാളുകളും ആമേൻ ഈ ദിവസങ്ങളിൽ നിനക്ക് വിരോധമായി വരുമ്പോ ഒരു ഭാഗത്ത് മരുഭൂമി, ഒരു ഭാഗത്ത് വാള് നിനക്കെതിരെ ഉണ്ട്. പക്ഷെ അതിന്റെ നടുവിൽ ദൈവം നിന്നെ ഏൽപ്പിച്ചത് ഈ നാളുകളിൽ നെഞ്ചു നിവർത്തി നിന്ന് ചെയ്യാൻ നീ തയ്യാറാണെങ്കിൽ കർത്താവ് ഇന്ന് പകൽ വിളിച്ചു പറയുന്നു, പഴയ നിയമത്തിലെ സകല പ്രവാചകന്മാരെക്കാളും ഈ യോഹന്നാനെ എന്റെ കർത്താവ് ഉയർത്തിയതുപോലെ ഇന്ന് പകൽ നിന്നെ ഉയർത്താൻ, നിന്നെ മാനിപ്പാൻ.